Hi, Paadi Kitchen എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോണത് pazham poriയാണ്. Pazham pori പറയുമ്പോൾ ചായക്കട പഴംപൊരിയാണ് ഞാനിവിടെ ഉണ്ടാക്കാൻ പോണത്. നേരത്തെ ഞാനൊരു വീഡിയോ വിട്ടിട്ടുണ്ട്. അതൊക്കെ ചെറിയ ചെറിയ പഴംപൊരിയാണ് ഞാൻ വിട്ടിട്ടുള്ളത്. ഞാൻ വലിയ പഴംപൊരിയാണ് വിടാൻ പോണത്. ഞാൻ കുറച്ച് കൂടുതലുമാണ് ഉണ്ടാക്കണത്. അപ്പൊ ഞാൻ അതിലേക്ക് എന്തൊക്കെയാ വേണ്ട സാധനങ്ങളെന്നൊന്ന് പരിചയപ്പെടുത്തിയാലോ. ഫസ്റ്റ് വേണ്ടത് നമുക്ക് പഴം, അതായത് നേന്ത്രപ്പഴം, മൈദ, അരിപ്പൊടി, പഞ്ചസാര, മഞ്ഞപ്പൊടി, ഏലക്കായി പൊടിച്ചത്. ഇത്രയും വെച്ചിട്ടാണ് ഞാനിവിടെ pazham pori തയ്യാറാക്കാൻ പോണത്. അതായത് പഴംപൊരിയിലിപ്പോ നമ്മ കടയിൽ നിന്നൊക്കെ മേടിക്കുകയാണെങ്കിൽ അതിന്റെ മാവ് വാങ്ങിക്കാൻ കിട്ടും. പിന്നെ അതായത് സോഡാപ്പൊടിയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ ചെയ്യുന്നതാണ്. നമ്മുടെ വീട്ടിലേക്ക് നമ്മൾക്ക് ഇഷ്ടപ്പെട്ട് നമ്മുടെ കളർ പൗഡർ ഒന്നും ഞാൻ ചേർത്തില്ല. അതിന്റെ പകരം ഞാൻ മഞ്ഞപ്പൊടിയാണ് ചേർത്തുന്നത്. നമുക്ക് കുട്ടികൾക്ക് നമ്മുടെ വീട്ടിൽ കഴിക്കാൻ വേണ്ടിയിട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഉണ്ടാക്കുന്നത്. നമുക്ക് അത്രയും പെട്ടെന്ന് അത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് പെട്ടെന്ന് ചെയ്യണത്, അതായത് അതിൽ കെമിക്കൽ ഒന്നും ഇല്ലാത്തതാണ് ഞാൻ ചെയ്യണത്. അപ്പൊ നമുക്ക് എന്താ ഇവിടെ ഫസ്റ്റ് മാവ് ഒന്ന് കുഴച്ച് വെക്കണം. ആ മാവ് എങ്ങനെയാണ് കുഴക്കണതെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാനിപ്പോ ഇതില് ഒരു കിലോ മാവുണ്ട്. ഇതില് ഞാൻ ഒരു കിലോ എടുക്കണില്ല. അതേപോലെ ഇതിലിപ്പോ പഴം നാല് കിലോ ഉണ്ട്. ഞാൻ നാല് കിലോ എടുക്കുന്നില്ല, ഒരു ഒന്നര കിലോ പഴം വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അതിന് ഞാനിപ്പോ ഒരു അര കിലോ മൈദ മാവ് ഇതിലേക്ക് കൊട്ടി കൊടുക്കുന്നുണ്ട്. അത് നോക്കിക്കോളൂ. ഇതിലേക്ക് വേണ്ടത് നമുക്ക് അരിപ്പൊടിയാണ്. അപ്പൊ ഞാൻ ഇപ്പൊ അരിപ്പൊടി ഇതിൽ എന്തിനാ ഇടേണ്ടതെന്ന് വെച്ചാൽ നമ്മൾക്ക് കഴിക്കുമ്പോ ഒരു മൊരു മൊരുക്കുന്ന് കിട്ടാൻ വേണ്ടിയിട്ടാണ്. വിളു വിളുന്നില്ലാതെ ഒരു മൊരു മൊരു മൊരുന്നിരിക്കും ഈ അരിപ്പൊടി ഇട്ട്. അതായത് ഒരു തവിയാണ് ഞാൻ ഇട്ടത്. ഞാനിപ്പോ ഇതിൽ ഒരു തവി പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പിട്ട് കൊടുക്കണം, ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് പൊടിയുപ്പ്. മഞ്ഞപ്പൊടി രണ്ട് ടീസ്പൂൺ ഇടുന്നുണ്ട്. ഏലക്കായി പഞ്ചസാരയിട്ട് പൊടിച്ചതാണ്, ഞാൻ ഒരു ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ നല്ല മണം കിട്ടാൻ വേണ്ടിയിട്ടാണ്. നമുക്കിതിനെ ഒന്ന് നന്നായി കുഴച്ചെടുക്കാം. വെള്ളം പച്ചവെള്ളം തന്നെയാണ്. നല്ലപോലെ ഇങ്ങനെ കുഴക്കാം. ഒരുപാട് വെള്ളം ആകാൻ പാടില്ല. ഞാൻ പരുവം കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. നോക്കി നോക്കി ഒഴിച്ച് കുഴച്ചാൽ മതി മെല്ലെ. ഇതിപ്പോ ഒന്നും ഞാൻ ഇത്ര ഉണ്ടാക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നെ കാണാൻ വേണ്ടി നിറയെ നമ്മുടെ കുട്ടികൾ വരുന്നുണ്ട്. അപ്പൊ അവര് പറഞ്ഞു, ചേച്ചി ഞങ്ങൾക്ക് നിങ്ങളുടെ ഇത്തിരി pazham pori മാത്രം മതി, വേറെ ഒന്നും വേണ്ട, ചായയും പഴംപൊരിയും പറഞ്ഞു. ഓ ശരി പറഞ്ഞു. അങ്ങനെ ഞാൻ പെട്ടെന്ന് ഒന്നും ഉണ്ടാക്കാൻ തയ്യാറായതാണ്. ഒന്നും ഒരുക്കങ്ങളൊന്നും ആയില്ല, അതാണ് കറപറോന്ന് ചെയ്യണത്.
ഇത് മാവ് ഇങ്ങനെ ഇരിക്കണം പരുവം ഞാൻ കാണിച്ചു തരുന്നുണ്ട്. നമുക്ക് പഴം മുക്കി ഇങ്ങനെ എടുക്കുമ്പോ ഇങ്ങനെ വരണം. ഇതാ പരുവം ഞാൻ വെറുതെ കാണിച്ചു തന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ മാവ് നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി പഴം ഒന്ന് കട്ട് ചെയ്ത് വെക്കണം, എണ്ണയൊന്ന് ചൂടാക്കാൻ വെക്കണം. അപ്പൊ നമുക്കിനി അതിലേക്ക് കിടക്കാം. നമുക്കപ്പൊ ഒരു ചട്ടി വെച്ച് കൊടുക്കാം. ചട്ടി എടുത്ത് വെച്ച് കൊടുക്കാം. കുറച്ച് കൂടുതൽ ഉണ്ടാക്കണ കാരണമാണ് ഞാൻ ഇത്രയും വലിയ ചട്ടി വെച്ചിരിക്കണത്. എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാൻ സൺഫ്ലവർ ഓയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏതെണ്ണ വേണമെങ്കിലും യൂസ് ചെയ്യാം. അപ്പൊ എണ്ണയൊന്ന് നല്ല പോലെ ചൂടാകട്ടെ. അതിൻ്റെ ഉള്ളിൽ നമ്മുടെ പഴമൊക്കെ ഒന്ന് കട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണിച്ചു തരാം. ഇത് മുറിക്കുന്ന സമയത്ത് നല്ല ക്ഷമ വേണം. ഞാൻ കയ്യിലൊന്നും തട്ടാതെ ഇങ്ങനെ കറക്റ്റായിട്ട് വരണം. ഇതിപ്പോ ഒരു പീസായി, രണ്ട് പീസ് ഇങ്ങനെ ഇങ്ങനെ എടുക്കണം. എല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. അപ്പൊ അങ്ങനെ നമ്മുടെ എണ്ണയൊക്കെ നന്നായി ചൂടായി വന്നിട്ടുണ്ട്. മാവൊക്കെ കലക്കി തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മുടെ പഴവും റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതിൽ എങ്ങനെയാണ് ഞാൻ പൊളിച്ചെടുക്കുന്നതെന്ന് കാണിച്ചു തരാം. ഒരു പഴം നമ്മളിങ്ങനെ എടുക്കുക. ഇങ്ങനെ എടുത്തിട്ട് മാവ് ഞാൻ കറക്റ്റാക്കി ഇങ്ങനെ വെച്ചിട്ടുണ്ടല്ലോ, ഒരു തട്ട് തരി പോലും ഉണ്ടാകാൻ പാടില്ല. ഇതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് മുക്കി ഇങ്ങനെ വലിക്കണം. ഈ കൈ ഇതിൽ ഒരു പെടലുണ്ടാവും, അത് സൂക്ഷിക്കണം, എന്നാലേ നമ്മുടെ ചന്തം ഉണ്ടാവുള്ളൂ. ഇതിങ്ങനെ വലിച്ചിട്ട് നമുക്കൊന്ന് മറിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് മുറുകട്ടെ. അപ്പൊ നമ്മുടെ ഒരു ട്രിപ്പ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ ഒരു ബ്രൗൺ കളർ ആവുമ്പോ എടുത്തോളൂ. ഇതാ ഇങ്ങനത്തെ ഒരു കളർ വരുമ്പോ എടുത്തോളൂ. ഒന്നും കൂടെ ഇതിലിരുന്ന് മുറുകും കൂടെ ചെയ്യുമ്പോ കറക്റ്റ് ആവും. അടുത്തതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ അങ്ങനെ നമ്മുടെ പഴംപൊരിയൊക്കെ പൊരിച്ചു കഴിഞ്ഞു. അപ്പൊ ഞാൻ ഗ്യാസ് ഓഫ് ആക്കട്ടെ. ഒരിക്കൽ കൂടി വാരാനുണ്ട്, ഗ്യാസ് ഓഫ് ആക്കിയിടാം. ഈ ചൂട്ടിലേ ആകും, അതാണ്. ഓരോന്നായി എടുത്തിട്ടുണ്ട്.
ബാബു, pazham pori റെഡി ആയിട്ടുണ്ട്, കഴിക്കാൻ വരൂ.
ഓ, നമ്മളപ്പോ ഇടുക്കാച്ചി പഴംപൊരിയൊക്കെ ഇപ്പോൾ സെറ്റായിട്ട് pushpamma ഉണ്ടാക്കി വെച്ച്. നമ്മുടെ ചെറിയ പഴംപൊരിയല്ല പഴയത്, ഇത് വലിയ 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 ഗംഭീര പഴംപൊരികളാണ് നമ്മുടെ pushpamma നമുക്ക് വേണ്ടി ഇപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. കുറേ പേര് അവിടെ ഇതിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ട് ആളുകൾ. അവർക്ക് വേണ്ടി നമ്മളപ്പോൾ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇന്ന് ടേസ്റ്റ് ചെയ്യാൻ അവരാരും വരില്ല പറഞ്ഞു. പക്ഷേ ഒരാൾ നമുക്ക് വേണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതാണ് നമ്മുടെ ഗിരീഷ് ഏട്ടൻ. നമ്മൾ വിളിക്കുന്നത് ഗിരീഷ് ഏട്ടൻ, അവരെ കമാണ്.
ഓ ബാബട്ടാ,
ഇതാണ് നമ്മുടെ ഗിരീഷ് ഏട്ടൻ, നമ്മുടെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മുടെ ഫുൾ സപ്പോർട്ട് ചെയ്യുന്ന ഒരാളും കൂടിയാണ്. നമ്മുടെ അപ്പോൾ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ന് ഗിരീഷ് ഏട്ടനെ കൊടുക്കുന്നത്. ഞാൻ എന്തായാലും ഒരു pazham pori ടേസ്റ്റ് ചെയ്താണല്ലോ മുമ്പ്. അപ്പോൾ ഈ pazham pori എന്തായാലും നമുക്ക് ഗിരീഷ് ഏട്ടനെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിപ്പിക്കാം. എന്നിട്ട് നമുക്ക് അതിന്റെ ആൻസർ അഭിപ്രായം കേൾക്കട്ടെ അല്ലേ?
അഭിപ്രായം
എടുത്തോളി, കഴുകി
ഓക്കെ.
നന്നായി ഇങ്ങോട്ട് ചവച്ച ഇറക്കിയുണ്ട്. തെറ്റാ അങ്ങനെ pazham pori പോലെ ഉണ്ടാ.
പിന്നെന്താ, നൂറ് ശതമാനം.
എന്തായാലും സുമേഷേ രമേഷേ എന്നൊന്നും വിളിക്കേണ്ട കാര്യമില്ല അല്ലേ?
ഉം. ഇല്ല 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 ഇല്ല.
നിവർന്ന് നിൽക്കുന്നുണ്ട്, തളരുന്നൊന്നുമില്ല.
പഴത്തിന്റെ ടേസ്റ്റ് ഇപ്പോഴാണ് pazham pori കഴിച്ച് പറഞ്ഞത്.
അതെയാ,
സത്യം. മറ്റേലൊക്കെ എന്ത് പഴമാണെന്ന് എനിക്ക് അറിയില്ല.
എന്നാലും ഇത്ര പുകഴ്ത്തണ അത് നമ്മുടെ പുഷ്പമ്മന്റെ കൈപ്പുണ്യാണ്.
ഇല്ല ഇല്ല, ഉള്ളതാണ് ഞാൻ പറഞ്ഞത്. ഉം, നന്നായിട്ടുണ്ട്, സൂപ്പർ.
നമ്മൾ അടിപൊളിയുണ്ട് അല്ലേ?
പിന്നെ എണ്ണ മെഴുക്ക് പറയണത് അത്രയില്ല. മെയിൻ കാര്യം.
ആ, അതാണ് അല്ലേ?
അല്ലെങ്കിൽ പേപ്പർ, ടിഷ്യൂ പേപ്പർ ഇതൊക്കെ വെച്ചിട്ട് വേണം നമ്മൾ കഴിക്കാൻ.
ഇതിന്റെ അതിന്റെ ആവശ്യമില്ല.
ഒരു ആവശ്യമില്ല.
അപ്പോൾ നമ്മുടെ ഗിരീഷ് അണ്ണൻ പറഞ്ഞത് അടിപൊളിയായിട്ടാണ്. നമ്മുടെ പഴയ പോലെ അല്ലെങ്കിൽ നമ്മൾ സിനിമകളിലും മറ്റുള്ളതിൽ കാണുന്ന പോലെ രമേശേ സുമേഷേ ഒന്നുമല്ല, നല്ല ഉഷാറായിട്ടുള്ള അടിപൊളി പഴംപൊരിയാണ് നമ്മുടെ pushpamma ഉണ്ടാക്കിയത്.
ഇല്ല ഇല്ല ഇല്ല.
ഗിരീഷേട്ടൻ കഴിച്ചു, ഗംഭീരം അല്ലേ ഗിരീഷേട്ടാ?
Super super super.
അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം അല്ലേ? അപ്പൊ എന്തായാലും നമ്മുടെ ഗിരീഷേട്ടൻ ടേസ്റ്റ് ചെയ്യാൻ വന്നതിൽ നമ്മൾ അധികം നല്ല സന്തോഷം, താങ്ക്സും പറയണേ അല്ലേ?
നല്ല സന്തോഷം.
അപ്പൊ നമ്മൾ എന്തായാലും അവസാനിപ്പിച്ച സ്ഥിതിക്ക് നമ്മുടെ വെയിറ്റ് ചെയ്യുന്ന കുറേ പേര് പാലക്കാട് ഹ്യൂമൻ റൈറ്റ്സിന്റെ ഒരു ടീമാണ്, കമ്മിറ്റിയാണ് വന്നിരിക്കുന്നത്. നമ്മുടെ പുഷ്പമ്മനെയും കിച്ചണൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നാണ്. അപ്പൊ എന്തായാലും എല്ലാവർക്കും നമ്മൾ സെർവ് ചെയ്യുന്നതും കഴിക്കുന്നതൊക്കെ ഒന്ന് ജസ്റ്റ് ഒരു ഷോർട്സ് എടുത്ത് ഇടുക. എന്താ വെച്ചാൽ അവരാരും ക്യാമറയിൽ വരുന്നില്ല പറഞ്ഞാണ്. നമ്മുടെ നിർബന്ധം കൊണ്ട് കഴിക്കുന്നത് ജസ്റ്റ് ഒന്ന് ഷോർട്ട് എടുത്ത് ഇട്ട് കാണിച്ചു തരാം. അപ്പൊ എല്ലാവർക്കും സെർവ് ചെയ്യാം.
ഹ്യൂമൻ റൈറ്റ്സിന്റെ പാലക്കാട് ഡിസ്ട്രിക്ട് കമ്മിറ്റി മെമ്പേഴ്സ് എല്ലാവരും നമ്മുടെ പാടി കാണാൻ എത്തിയതാണെന്ന്. അപ്പൊ ഇന്ന് നമ്മൾ ജസ്റ്റ് നമ്മുടെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കി എല്ലാവർക്കും സെർവ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അത്രേ ഉള്ളൂ പരിപാടി. ഇതാ ഇതാണ് നമ്മുടെ സ്റ്റേറ്റ് പ്രസിഡന്റ്. ഇതാ pazham pori pazham pori എടുക്കും.